ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ പലരും ചോദിച്ച വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കി വേക്കൻസികളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വേക്കൻസികൾ: കൊല്ലം നെല്ലിമുക്കിലുള്ള പുതിയ കാർ വർക്ക്ഷോപ്പിലേക്ക് പ്രീമിയം കാർ മെക്കാനിക്ക് ശമ്പളം 35,000 രൂപയ്ക്ക് മുകളിൽ, മെയിൻ മെക്കാനിക്ക് 30,000-ത്തിന് മുകളിൽ, AC electrician 30,000 രൂപയ്ക്ക് മുകളിൽ, പെയിന്റർ 30,000 രൂപയ്ക്ക് മുകളിലാണ്, പോളിഷർ 20,000 രൂപയ്ക്ക് മുകളിലാണ് എന്നീ വേക്കൻസികളാണ് ഉള്ളത്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9388882002. അടൂരിൽ ജ്യൂസ് മേക്കറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 800 രൂപ ദിവസക്കൂലിയാണ്. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. വിളിക്കേണ്ട നമ്പർ 9744993402. എലൈറ്റ് ഗ്രൂപ്പിലേക്ക് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. Manager trainee, assistant manager, office staff, sales executive തുടങ്ങി 50 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 14,000 മുതൽ 24,000 രൂപ വരെയാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2. വിളിക്കേണ്ട നമ്പർ 6238897828. മൂവാറ്റുപുഴയിലേക്ക് അമ്മയെ നോക്കുവാനായിട്ട് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കേണ്ട നമ്പർ 8606020491. എറണാകുളത്ത് മൾട്ടി കുസൈൻ റെസ്റ്റോറന്റിലേക്ക് ഓൾറൗണ്ട് ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 40,000 മുതൽ 50,000 രൂപ വരെയാണ്. ചൈനീസ്, സൗത്ത് ഇന്ത്യൻ വിഭവങ്ങൾ ഉണ്ടാക്കുവാൻ അറിയണം. ഭക്ഷണം താമസം ഉണ്ടായിരിക്കും. വിളിക്കുക 8590245401. ഹരിതം കറി പൗഡർ കമ്പനിയുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഏരിയ സെയിൽസ് മാനേജർ ശമ്പളം 45,000 55,000 രൂപ വരെ, സെയിൽസ് മാനേജർ 25,000, സെയിൽസ് ഓഫീസർ 20,000, sales executive 17,000. കൂടാതെ TA, DA, incentive എന്നിവ ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9288008233. അടുത്തത് പാലക്കാട് മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന ആയുർവേദ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് കുടുംബമായിട്ടോ ഒറ്റയ്ക്കോ നാടൻ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുവാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ദിവസേനയോ മാസത്തിലോ ശമ്പളം തരുന്നതായിരിക്കും. ശമ്പളം പ്രവൃത്തി പരിചയം അനുസരിച്ചാണ്. വിളിക്കുക 9048238800. കൊല്ലം ഓച്ചിറയിലേക്ക് പൊറോട്ട മേക്കറിനെ ആവശ്യമുണ്ട്. ശമ്പളം 27,000 രൂപ പ്ലസ് 2 ലീവ്. വിളിക്കുക 9048355295. തൃശൂർ ചേർപ്പ് വാടാനപ്പള്ളി ഭാഗത്തേക്ക് മെയിൽ സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം കൂടാതെ ESI, PF ഉണ്ടായിരിക്കും. പ്രായം 65-ന് താഴെ. വിളിക്കുക 8075371656. തൃശ്ശൂരിലേക്ക് തന്നെ ബർഗർ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 600 രൂപ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. രാവിലെ 8 മുതൽ 4 വരെയുള്ള സമയത്താണ് വിളിക്കേണ്ടത്. നമ്പർ 81380961.
145. എറണാകുളത്ത് അലൂമിനിയം കമ്പനിയിലേക്ക് ഫാബ്രിക്കേറ്റേഴ്സ്, വെൽഡർ, ഹെൽപ്പർമാർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 36,000 രൂപ വരെ. താമസ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9605054654. തൃശൂരിൽ മണ്ണൂത്തിയിൽ ഇസാഫ് ഫൗണ്ടേഷൻ വനിതകൾക്കായി കറി പൗഡർ നിർമ്മാണ പരിശീലനം നൽകുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മൾട്ടി ഡിസിപ്ലിനറി ട്രെയിനിംഗ് സെന്ററിന്റെ സഹകരണത്തോടെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നടത്തറ മൾട്ടി ഡിസിപ്ലിനറി ട്രെയിനിംഗ് സെന്ററിൽ നടക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ജനുവരി 8 മുതൽ 10 വരെയുള്ള പരിശീലനത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക 9846118309, 9562252480. ഇതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പല വേക്കൻസികൾ ചോദിച്ചിട്ടുള്ളവർ വിഷമിക്കേണ്ട, അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.